ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മളിപ്പോൾ തൃശ്ശൂർ ഹൈ റോട്ടിലാണ് കേട്ടോ. ഇവിടെ അക്ഷയ റെസ്റ്റോറൻറ്റിലാണ് ഉള്ളത്. ഞങ്ങൾക്ക് തൃശ്ശൂർ ഒരു കാര്യത്തിന് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ നമുക്ക് ഉച്ചയായിട്ടോ ഫുഡ് കഴിക്കാൻ പോകാൻ. അപ്പോൾ നമുക്ക് ചോറൊന്നും അങ്ങനെ കിട്ടിയില്ല, കാരണം 4 മണി 4:30 കഴിഞ്ഞു ഞങ്ങൾ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല ചൂടുള്ള പരിപ്പുവട, ഉഴുന്നുവട, ഉണ്ട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ നല്ല കൊള്ളി സ്റ്റൂ, അതുപോലെ തന്നെ മീൻ കറി, അങ്ങനെ ഒരുപാട് സാധനങ്ങളോടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരം വൈകി, കാരണം ഞങ്ങൾക്ക് ചോറ് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ എന്താ പറയുക, ഇവിടെ വരുമ്പോൾ പുട്ടൊക്കെ ഇതേ നല്ല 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 ആവി ഇങ്ങനെ പാറുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? നല്ല പുട്ടും കുറ്റിയിൽ നല്ല പുട്ടൊക്കെ ഇങ്ങനെ റെഡി ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഓർഡർ ചെയ്തിട്ടുള്ളത് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഉഴുന്നുവട, അയ്യല്ലമോൾക്ക് ഉഴുന്നുവട പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ഉഴുന്നുവടയിൽ നിന്ന് ഞാനൊരു കഷ്ണം കഴിച്ചു നോക്കി ഗൈസ്, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. സൂപ്പർ എന്താ പറയുക, ഉഴുന്നുവടയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ബേബി ഇതവിടെ പിണങ്ങി, ഞാൻ അതിൽ നിന്നൊരു കഷ്ണം എടുത്തതിന് എന്നോട് പിണങ്ങണതാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ ഗൈസ്, അവൾ ആകെ പിണങ്ങി ഇങ്ങനെ എന്താ പിണങ്ങി ചൂടായി എന്താണ് പിണങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, മസാല ദോശ, പക്ഷേ സോറി, മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ചൂടുള്ള മസാല ദോശ. അപ്പോൾ ചോറ് കിട്ടാത്ത കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, മസാല ദോശ നമുക്ക് പിടിച്ചിട്ടോ. അല്ല പുട്ടുണ്ടായിരുന്നു, ചപ്പാത്തി, അങ്ങനെ പൊറോട്ട, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷേ മസാല ദോശയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ല ചൂടുള്ള നല്ല ചായയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ എല്ല ബേബിക്ക് ഇവിടെ വെള്ളം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്കുള്ളത് കൊടുക്കുകയാണ് കേട്ടോ ഈ കാണുന്നത് ഗൈസ്. അങ്ങനെ
നല്ല ചായ. വല്ലാത്ത കഷ്ടായിട്ട് എന്റെ മോളെ കൊണ്ട്. നല്ല സൂപ്പർ ചായ. എന്നാ ചായ ഉണ്ട്, വെള്ളമുണ്ട്. അയ്യേ, മാമ ചീത്ത പറയട്ടാ. ഇവിടെ ഒരുത്തിണ്ട്. എല്ലാവരും മീൻ പൊരിച്ച് തിന്നാൻ വേണ്ടി മീൻ കഴിച്ചിട്ടിരിക്കില്ല ചിലവര്. അതുപോലെ ലാസ്റ്റില് ദോശ വെറുതെ തിന്നിട്ട് മസാല മാത്രം ഇരുന്ന് തിന്നണ ഒരു ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാനങ്ങനല്ല, ഞാൻ ദോശക്കോടെ കൂട്ടി കഴിക്കും. അടിപൊളി ദോശ അല്ലേ? എനിക്കിഷ്ടമായ ചായ നല്ല ഇഷ്ടമായി, ദോശ സൂപ്പർ. എന്താ പണി? നീ ഇവിടെ ദോശ ചുടണോ? ഡ്രസ്സ് നീലം കണ്ടിട്ടാ. എന്ത് നീലിയ? കളിയങ്കാട്ട് നീല. മുടിയൊക്കെ പാറ. ഇതാണ് ഗൈസ് നമ്മുടെ എവിടെ മുത്തമാവ് നീലി. കള്ളിയങ്കാട്ട് നീലല്ല, മുത്തമാവ് നീലി. ആ കരുവാരക്കുണ്ട് നീലിട്ടാ. സോറി, ഞങ്ങൾ അപ്പുറത്തെ സ്റ്റോപ്പാ. നമ്മളെന്തിങ്ങനെയല്ലേ? നിങ്ങളെന്താ ഗൈസ് ഇങ്ങനെ?
അവൾക്ക് ഒരെണ്ണം അങ്ങനെ പോവില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നാ പ്രശ്നമില്ല, നീ എൻ്റെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അങ്ങനെ ഇട്ടോ. എല്ലാ ആരോടാ ദേഷ്യം പിടിക്കണ്? അല്ലോ, കണ്ണി കണ്ടവരോടൊക്കെ നോക്കി ദേഷ്യം പിടിക്കണ്. അയ്യോ, തടി കിട്ടണ അവൾക്ക്. എന്തിനാണ് എല്ലാവരോടും ദേഷ്യം പിടിക്കണ്? ഏ, ഇത് കഴിക്ക്, ദോശ കഴിച്ചോ? വേണ്ട. അവിടെ ഇരിക്കണ ചേച്ചിനായിട്ടാണ് ദേഷ്യം പിടിച്ച് നോക്കിയിരുന്നത്. നോക്കടി, നോക്കണേ, നോക്കടി.
അങ്ങനെ നമ്മൾ അടിപൊളി മസാല ദോശയും ചായ കുടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊരു ഓട്ടോ ഡ്രൈവറാണ് ഈ ഹോട്ടൽ സജസ്റ്റ് ചെയ്തതെന്ന്, എവിടെ എവിടെ നല്ല ഫുഡ് കിട്ടും എന്ന് ചോദിച്ചപ്പോൾ. അപ്പോൾ നല്ല ഫുഡ് തന്നെയായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡ് തന്നെയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.